ലോകം ആകാശ വിസ്മയങ്ങൾക്ക് പേരിടാനും ഭാരതത്തെയും ഭാരത സംസ്കാരത്തെയും കൂട്ടുപിടിക്കുകയാണ്. പതിമൂന്ന് ബില്യൺ വർഷങ്ങൾക്ക് മുൻപുള്ള ക്ഷീരപഥത്തിലെ നക്ഷത്രക്കൂട്ടങ്ങൾക്ക് പേരിട്ടിരിക്കുകയാണ് ജർമ്മനിയിലെ ഗവേഷക സമൂഹം. കണ്ടെത്തിയ നക്ഷത്ര സമൂഹത്തിന് ശിവ എന്നും ശക്തി എന്നുമാണ് ജർമ്മനിയിലെ ഗവേഷകർ പേരിട്ടിരിക്കുന്നത്. ജർമ്മനിയിലെ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അസ്ട്രോണമിയാണ് പഠനം നടത്തിയത്. ആസ്ട്രോഫിസിക്കൽ ജേർണലിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആകാശ വിസ്മയ കാഴ്ചകൾ എന്നും മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്നവയാണ്. ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനും നിലാവ് പരത്തി മറയുന്ന ചന്ദ്രനും മിന്നുന്ന നക്ഷത്രക്കൂട്ടങ്ങളുമൊക്കെ നമ്മുടെ കണ്ണുകൾക്ക് സാധിക്കുന്ന കാണാൻ സാധിക്കുന്ന ആകാശ കാഴ്ചകളാണ്. എന്നാൽ അതിനപ്പുറത്തേക്കും ബഹിരാകാശ കാഴ്ചകളുണ്ട്. അത് വളരെ വ്യത്യസ്തമാണെന്ന് നമുക്കറിയാം. അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളും പലതാണ്. ചെറിയ ഗാലക്സികൾ കൂട്ടിയിടിച്ച് നിരവധി കണികകൾ തെറിച്ചു പോവുകയും ഇത് പിന്നീട് കൂടിച്ചേർന്ന് വ്യത്യസ്ത താരാപഥങ്ങളായി മാറി അങ്ങനെ ഉണ്ടാകുന്ന താരാസമൂഹത്തിനാണ് ശിവ എന്നും ശക്തി എന്നും ജർമ്മനിയിലെ ശാസ്ത്രജ്ഞർ പേര് നൽകിയിരിക്കുന്നത്. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ഗയ്യ ഉപഗ്രഹത്തിൽ നിന്നുള്ള വിവരങ്ങളും U S Sloan digital sky സർവേയിൽ നിന്നുള്ള വിലയിരുത്തലുകളും പരിശോധിച്ചാണ് ഗവേഷണം നടത്തിയിരിക്കുന്നത്. സ്പൈറൽ രൂപത്തിലുള്ള ക്ഷീരപഥത്തിന്റെ ഹസ്തഘടനയിലുള്ള നക്ഷത്രങ്ങളെക്കാൾ പഴക്കം ചെന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന നക്ഷത്രക്കൂട്ടം. ഹിന്ദുമതപ്രകാരം പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്നത് ശിവനും ശക്തിയുമാണെന്നാണ് വിശ്വാസം. അതിനാലാണ് താരസമൂഹങ്ങൾക്ക് ശിവ എന്നും ശക്തി എന്നും പേര് നൽകിയതെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ കാത്തി മഹൻ പറഞ്ഞു. നമുക്കറിയാം, ഭാരതം ചന്ദ്രനിൽ വരെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. അഭിമാനമായ ചന്ദ്രയാൻ ബഹിരാകാശ മേഖലയിൽ ഇന്ത്യയുടെ സ്ഥാനമുറപ്പിക്കാൻ സഹായിച്ച ഒന്നാണ്. അതിനു പിന്നാലെ ഛിന്നഗ്രഹത്തിലും ഇന്ത്യക്ക് പ്രാധാന്യം നൽകുകയാണ് astronomical union. Interstellar medium, ultraviolet ജ്യോതിശാസ്ത്രം എന്ന് തുടങ്ങി വിവിധ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖ ഇന്ത്യൻ ശാസ്ത്രജ്ഞനായ പ്രൊഫസർ ജയന്ത് മൂർത്തിയുടെ പേര് ഇപ്പോൾ ഛിന്നഗ്രഹത്തിന് നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ച് E X two ninety six എന്ന പേരിൽ പട്ടികപ്പെടുത്തിയിരുന്ന ഛിന്നഗ്രഹത്തിനാണ് ജയന്ത് മൂർത്തിയോടുള്ള ബഹുമാനാർത്ഥം അദ്ദേഹത്തിന്റെ പേര് നൽകിയത്. സൗരയൂഥത്തിലെ ചെറിയ വസ്തുക്കൾക്ക് പേരിടുന്ന I A യുയുടെ വർക്കിംഗ് ഗ്രൂപ്പായ ഓൺ സ്മോൾ ബോഡീസ് നോമൻക്ലേച്ചറാണ് പേര് നിർദ്ദേശിച്ചത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിൽ നിന്ന് വിരമിച്ച ശാസ്ത്രജ്ഞനാണ് പ്രൊഫസർ മൂർത്തി. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നിഗൂഢ രഹസ്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കുന്നതിനായി നാസയുടെ ന്യൂ ഹൊറൈസൺ സയൻസ് ടീമിനൊപ്പം ചേർന്ന് പ്രൊഫസർ മൂർത്തി പ്രവർത്തിച്ചിട്ടുണ്ട്. അൾട്രാവയലറ്റ് റേഡിയേഷൻസിനെ കുറിച്ച് സംഘം നടത്തിയ പഠനങ്ങളും നിരീക്ഷണങ്ങളും ശാസ്ത്രലോകം അമൂല്യമായി കണക്കാക്കുന്നു. രണ്ടായിരത്തി അഞ്ചിൽ അമേരിക്കയിലെ അരിസോണയിലെ കിറ്റ് പീക്ക് നാഷണൽ ഒബ്സർവേറ്ററിയിൽ വെച്ച് എം ഡബ്ല്യു ബ്യു ആണ് ജയന്ത് മൂർത്തി എന്ന ഛിന്നഗ്രഹത്തെ ആദ്യമായി കണ്ടെത്തിയത്. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിൽ മൂന്ന് ദശാംശം മൂന്ന് വർഷം കൂടുമ്പോൾ ഇത് സൂര്യനെ ചുറ്റും. News desk Karma News.